ഗൈസ്, അങ്ങനെ നമ്മളിന്നൊരു ചലഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്.
എന്ത് ചലഞ്ചാണ് ഗായ്സ്?
ഓക്കേ ബിരിയാണി.
അപ്പം റബിയെ കളിച്ച്. അപ്പൊ നമ്മളെ കയ്യില് ഓക്കെ ബിരിയാണി കിട്ടിയില്ലേ?
ഗൈസ്, ആ കിട്ടി.
അനി എന്താ ചലഞ്ച് പറഞ്ഞെടുത്തോളി.
ഗൈസ്, അങ്ങനെ നമ്മൾ ഓക്കെ ബിരിയാണി ഫസ്റ്റ് ആരാണ് തിന്നിരിക്കണേ ഓൽക്കായിരിക്കും ഈ സമ്മാനം ഉണ്ടാവുക. കണ്ടോ, സമ്മാനം കണ്ടോ?
സമ്മാനം ആരാകാണ് വെച്ചാൽ നമ്മളെ റബിയന്റെ വകയാണ് ഈ സമ്മാനം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ തുടങ്ങിയാലോ എന്നാ?
കടമ്പേ
അപ്പൊ ആ ടൈമർ എടുത്താ.
അയാളെ പൊളിച്ചിട്ടോ
ആ വിളിച്ചണ്ട, അത് ടൈമർ വെച്ചിട്ട് വിളിക്കാം, അതാ സുഖം. ഓക്കെ,
ആയിട്ടോ, ഓൾക്ക് പൊട്ടി കിട്ടി.
ആ ready, one two three start.
അല്ല, എന്നാ പൊട്ടിക്കോ, എന്നാ പൊട്ടിക്കോ. പക്ക.
ഒറ്റ കളയാൻ പാടില്ല കേട്ടോ, ഒറ്റ കളയാൻ പാടില്ല.
ഒറ്റ പോലും കളയാൻ പാടില്ല.
നിലത്തൊക്കെ അന്താനെ നിലത്തൊക്കെ ഉണ്ട്, ഫുള്ള് തീരണം. ഫാസ്റ്റ് ഫാസ്റ്റ്. ടൈം ഇപ്പൊ ഇരുപത്തിനാല് സെക്കൻഡായി. ടൈം ആ കണ്ടല്ലോ, മുപ്പത്തഞ്ച്. ഇതാ രണ്ടാള് ഭയങ്കര തീറ്റയാണ്. ഉം ഒന്നാളൊക്കെ രണ്ട് കച്ചോണ്ട്. ഏ നിലത്തേക്ക് കൂടാ, നിലത്തേക്ക് കൂടാ. അപ്പൊ ആരുടെ കജ്ജിയിലെത്തും എന്ന് നമുക്ക് തന്നെ അറിയാം. ഇതിൽ ഫസ്റ്റ് എന്താണ് അടിച്ചാനാണ് ഈ ചാൻസ്. ഓരോ ടൈം ടൈം എത്രയാണ്? ഒരു മിനിറ്റ് ആവാനായി, ഒരു മിനിറ്റ് ആവാനായി. ആ ഒരു മിനിറ്റ് ആയിരിക്കണു. ഹലോ, ഒരു മിനിറ്റ് ആയിന്ന്. ഇവനെ മുനവർ ഭയങ്കര ഈറ്റി അന്താനടി ഫാസ്റ്റ്. മുനവർ അക്കറിയ പങ്കന്നെ. അന്താനെ അന്താനെ എന്താ വെച്ചാ എന്താ വെച്ചോന്ന് സംശയം. അന്താനെ വാദിക്ക് നിലത്താണ്. ഇത് മുനവറിന്റെ താപ്പെടുന്നോട്ടാണേ. മുനവറിന്റെ തൊട്ട് ഇതവിടെ ഉം മുനവറിന്റെ അങ്ങോട്ട് നിക്കേക്കാം.
ഇതെന്താ?
മാറി പോയാലോ. ഓക്കെ, ഇനി ഒരു ക്യാമറ വെച്ചാലും ഇവിടെ വെക്കാം. ആ ടൈമർ ഇങ്ങനെ വന്ന് ഇത്രയും കാണിച്ചെടുത്താ കാണണ്ട. ഭയങ്കര തീറ്റ പോലുള്ളവരും. രണ്ട് മിനിറ്റ് ആവാനായി, ഒരു പത്ത് സെക്കൻഡ് കൂടി ഉള്ളൂ രണ്ട് മിനിറ്റിന്. ആര് ജയിക്കും ആര് തോൽക്കും എന്നറിയാതെ രണ്ടും നല്ല തീറ്റ തിന്നുണ്ട്. അന്താനാണ് എനിക്ക് ചെറിയ ഫസ്റ്റ് അന്താനാണ് ഒന്ന് തോന്നണേ. അന്നേരം നിലത്തൊന്നും ഇടാൻ
രണ്ട് സെക്കൻഡായിട്ട് രണ്ട് സെക്കൻഡായി.
രണ്ട് മിനിറ്റ്. നമ്മളെ കപ്പിന്റെ സ്പോൺസർ ഇതവിടെ ടൈം നോക്കണേ അവനാണ്.
ഈ രണ്ട് ഈ രണ്ട് മുന്നവരുടെ നിലത്ത് പറിച്ചുള്ളൂ പോയി. ഫസ്റ്റ് അന്താൻ അടിച്ച് പൊടി ഒന്നും ഉണ്ടാവാൻ പറ്റൂല നിലത്തിട്ടോ, ഫുള്ള് വലിച്ചു നിന്നണം.
ആരും മുന്നേ പറഞ്ഞ തെറ്റില്ല.
അങ്ങനൊക്കെ ഉണ്ട്. രണ്ടാളും മുനവറിനോട് എടുത്ത് തിന്ന്, മുനവറിനോട് എടുത്ത് തിന്നു. അന്താൻ മുനവറിനോട് എടുത്ത് തിന്ന്. ആരാ ഫസ്റ്റ് അന്താനെ? ഫസ്റ്റ് അവിടെ വിന്നർ അവിടെ മുഖത്ത് പൊടിയിട്ടിക്കണ്.
അവനവനെ
സെക്കൻഡ് സെക്കൻഡ് നിലത്തൊന്നിടാലോ. മുനവർ ഫസ്റ്റ് അടിച്ചിരിക്കുന്ന തോന്നുന്നു.
അടിച്ച്.
ഏ മുനവർ എന്നോട് പൊടി, എന്നോട് പൊടി പൊടിയൊക്കെ
ഫസ്റ്റ്
പിന്നെ ഇവിടുന്ന് ഇവിടുന്ന് ഒന്ന് ഇജ്ജ് അന്റെ ഓന്റെ എടുക്കാം, ഓന്റെ എടുക്കണ ഇവിടെ ആരും പറഞ്ഞില്ല.
എന്താടാ?
അന്റെ ഒന്ന് ഇവിടെ കടന്നിക്കിനി. അപ്പൊ ഇജ്ജ് തോറ്റിക്കണു.
അത് പറ്റൂല.
പറ്റൂല ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തോറ്റി തോറ്റി.
ഇതെന്തൂടാ ഇപ്പ?
ഞാൻ എന്താ പറഞ്ഞ, നിലത്ത് ഒന്നും പോലും ഉണ്ടാവാൻ പറ്റൂല.
ഇത് കമന്റ് ചെയ്യുന്നു guys. ഇത് എന്താണ്? ഫൗളാണ്, ഫൗള്.
നിങ്ങളല്ലേ പറയണതിൽ ആര് വിജയിച്ചെന്ന് കേട്ടോ ഗൈസ്. ഞാൻ നോക്കി ഒന്നോന്റെ ഇതാ ഈ സ്പോട്ടിൽ ഇതാ ഇവിടെ കണ്ടോ ഒന്നുകൂടി ആ പൊടി ഉണ്ടാവാൻ പറ്റൂല, എല്ലാം നിയമങ്ങളാണ്. ആ പറഞ്ഞതാണ് അവനോട്. അപ്പൊ ഒന്ന് ലാസ്റ്റ് ഇവിടെ ബാക്കി വന്നി, അപ്പൊ ഓൻ തോറ്റി. അപ്പൊ winner this is. അപ്പൊ വാ, വാ, വാ.
റവിയെ സമ്മാനമുണ്ടോ?
ശ്രീ വാ, സമ്മാനം കൊടുക്ക്.
നമ്മൾ കൊടുക്കാറ്റില്ല, നമ്മൾ കൊടുക്കാറ്റില്ല.
ഏ, ഇങ്ങോട്ട് കൊണ്ടാ, അങ്ങോട്ട് കൊണ്ടാ.
അത് കമന്റ് ചെയ്യണം.
ആ, guys, ഏ. രണ്ട് മൂന്ന് പേ- അപ്പം നന്ദാനെ അടുത്ത പ്രാവശ്യം റെഡിയാക്കാം.
ആ, തിന്നാൻ പറ്റില്ല, മതി. ഇത് പോയിക്ക.
ആ, അപ്പം ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ.
മറ്റേ പോവണേ.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.
ബൈ.